നമ്മുടെ ആലപ്പാട് വാർഡിലെ മെമ്പർ, എച്ച് എം, മറ്റധ്യാപകർ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞുങ്ങളെ, ടീച്ചേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് National Deworming Day. National Deworming Day എന്ന് പറഞ്ഞാൽ എന്താണ്? ദേശീയ വിരവിമുക്ത ദിനം. എല്ലാവരും ശ്രദ്ധിക്കണേ, ദേശീയ വിരവിമുക്ത ദിനം. അപ്പൊ ഇന്ന് നമുക്ക് എല്ലാവരും ഉച്ച ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ആൽബൻഡസോൾ ഗുളിക നമുക്ക് എല്ലാവർക്കും ടീച്ചേഴ്സ് നൽകുന്നതാണ്. അപ്പൊ ആ ഗുളിക എല്ലാവരും കഴിക്കുക. അത് എന്തിനാണ് കഴിക്കുന്നതെന്ന് അറിയാമോ? എന്തിനായിരിക്കും? നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലെ കഴിച്ചതായിരുന്നു. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന വിരകളുടെ ശല്യം ഒഴിവാക്കുക, അല്ലേ? വിരകൾ കൂടുതലുണ്ട്, എന്തായാലും ബുദ്ധിമുട്ടുണ്ടായിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യും? വയറുവേദന, വയറുകടി, ക്ഷീണം, ഛർദില് തുടങ്ങിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ പഠിത്തത്തിൽ ഉത്സാഹക്കുറവ്, ഉന്മേഷക്കുറവ്, അങ്ങനത്തെ കുറെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എല്ലാ വർഷവും നാഷണൽ പ്രോഗ്രാമായിട്ട് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ഗുളിക ആൽബൻഡസോളിന്റെ ഒരു ഗുളിക നമുക്ക് കഴിക്കാൻ വേണ്ടി തരുന്നത്. അപ്പൊ ഇന്ന് വരാത്തവരും ഇന്ന് വരാത്ത കുട്ടികളും ഇന്ന് കഴിക്കാത്തവരും നമുക്ക് മോപ്പപ്പ് ഡേ പതിനഞ്ചാം തീയതി ഉണ്ട്. അപ്പൊ ടീച്ചേഴ്സ് എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനഞ്ചാം തീയതി ഇന്ന് കഴിക്കാത്ത കുട്ടികൾക്കും ഇന്ന് ആബ്സെന്റ് ആയ കുട്ടികൾക്കും ഗുളിക നിർബന്ധമായും കൊടുത്തിരിക്കണം. അപ്പൊ ഇന്ന് എല്ലാവരും കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ അതിന്റെ ഔപചാരികമായ നമ്മുടെ പഞ്ചായത്തിലെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നിർവഹിക്കുന്നതാണ്. ആദ്യം ഒരു കുട്ടിക്ക് ഗുളിക കൊടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. നമുക്ക് ആരംഭിക്കാം. ഗുളിക കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദരപൂർവ്വം ക്ഷണിച്ചു ചെയ്യുന്നു.
ഏറെ ബഹുമാന്യയായ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സർല വിൻസെന്റ്, ഏറെ ബഹുമാന്യയായ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീമതി ശ്രീലേഖ, പഞ്ചായത്ത് അംഗം ശ്രീ മുട്ടച്ചൽ സെവിൻ, ഈ സ്കൂളിന്റെ പ്രിയപ്പെട്ട എച്ച് എം സാംരാജ് സാർ, മറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയിട്ടുള്ള ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ, മറ്റ് അധ്യാപകർ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് വിര ദിനമാണ്. ഓരോ ദിവസത്തിനും ഓരോ പ്രാധാന്യമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലുടനീളം ഈ ദിവസം വിര മാറ്റുന്നതിന് വേണ്ടിയുള്ള ഗുളിക നൽകുന്നു. ഗുളിക കഴിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ സംസാരിച്ചു. നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള പോഷകാഹാര പദ്ധതിയുടെ ഭാഗമായിട്ട് ഏത് കാലഘട്ടത്തിൽ ഏത് വിനിയോഗിക്കണം, ഏത് വിനിയോഗിക്കണ്ട എന്നതിനെക്കുറിച്ചുള്ള വളരെയേറെ പഠനത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെയുള്ള ദിവസങ്ങളും ഇങ്ങനെയുള്ള പദ്ധതികളും നമുക്ക് നടപ്പിലാക്കി വരുന്നത്. മന്ത് രോഗം നമ്മളേറെ അലട്ടുന്ന ഒരു വിഷയമായിരുന്നു. അതിനും അതിൻ്റെതായിട്ടുള്ള ഒരു ദിവസം കണ്ടെത്തി ട്രീറ്റ്മെന്റ് നൽകി ഇന്ന് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് മന്ത് വിമുക്തമായി മാറാൻ ഇടവന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന വിഷയങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ന് എത്തി നിൽക്കുന്നത്. അതിന്റെ ഫലമായിട്ട് തന്നെ ഒട്ടനവധി മാറ്റങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാൻ, അവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി ഈ ഗ്രാമപഞ്ചായത്ത് വളരെ ഏറെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ അതുപോലെ തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വളരെ ശക്തമായ ഇടപെടലിലൂടെയാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും വലിയ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് എന്റെ യൂണിറ്റ് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീമാൻ എച്ച് എം സാംരാജ് സാറാണ്. തീർച്ചയായിട്ടും അതിന്റെ പ്രവർത്തനം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് വൻപിച്ച വിജയമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് കഴിയുന്നു. ഇന്ന് നമ്മുടെ വിരദിന ആഘോഷ വിരദിനം നമ്മൾ നമ്മൾ നടത്തുമ്പോൾ അതിന്റെ ഒരു ആഘോഷം, അതിന്റെ ഒരു നല്ല ദിവസമാക്കി നമ്മുടെ കുട്ടികളെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഇത് നടത്തണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിവിടെ ഇത് ചെയ്യാനായിട്ട് കഴിഞ്ഞത്. അതിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളെയും അധ്യാപകരെയും അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് രണ്ട് കുട്ടികളോട് കൊടുക്കാൻ ചെയ്തുകൊണ്ട് പ്രസിഡന്റ് അനുമതിയോടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
വെള്ളം.
ബാ- ബാക്കിയുള്ള കുട്ടികൾക്ക് പിന്നീട് ക്ലാസ്സിൽ പോയിട്ട് തരാം, ഇവിടെ ക്രമീകരണം ചെയ്യും. തുടർന്ന് സംസാരിക്കേണ്ട വൈസ് പ്രസിഡന്റ്.
ഏറ്റവും ബഹുമാനമുള്ള ഈ വിരമുക്ത ഗ്രാമം നമ്മുടെ കുട്ടികളിൽ നിന്ന് വിരകളെല്ലാം പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഉദ്ഘാടന പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വിശിഷ്ടാതിഥികളെ, പ്രിയമുള്ള കുട്ടികളെ, നല്ല വെയിലുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് വിരശല്യം ഉണ്ടായാൽ നമ്മുടെ അമ്മമാർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിരയ്ക്കുള്ള മരുന്ന് വാങ്ങി തരികയും കുട്ടികൾ വിരയ്ക്കുള്ള മരുന്ന് കഴിക്കുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ അല്ലെ, വയറിളക്കം, വയറുവേദന, ഇരുന്ന് ചുമ്മാ ഇരുന്ന് ഉറക്കം തൂങ്ങൽ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറിപ്പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിര ഗുളിക കഴിക്കുന്നത്. അപ്പൊ വിര നമ്മുടെ ശരീരത്തിൽ കയറാതിരിക്കണമെങ്കിൽ നമ്മൾ വൃത്തിയും വെടുപ്പുമുള്ളവരാകണം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ കൈകൾ കഴുകുക, സോപ്പിട്ടല്ല കൈകൾ കഴുകുക, വസ്ത്രങ്ങൾ ശുദ്ധിയോടെ ഉപയോഗിക്കുക, അടിവസ്ത്രങ്ങളെല്ലാം ദിവസവും മാറ്റി ഉപയോഗിക്കുക. അങ്ങനെ നല്ല രീതിയിലുള്ള നമ്മുടെ ജീവിത ക്രമീകരണങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈ വിരകളുടെ ശല്യം നമുക്കുണ്ടാകില്ല. അപ്പൊ എല്ലാ കുട്ടികളും വിരഗുളിക കഴിച്ച് നിങ്ങളുടെ ശരീരവും നല്ല ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പഞ്ചായത്ത് മെമ്പറൊക്കെ ഒന്ന് കൊടുക്കണം. പഞ്ചായത്തിന്റെ മെമ്പറൊക്കെ ഒന്ന് കൊടുക്കാം.
തുടർന്ന് സംസാരിക്കാനായിട്ട് സിബിൻ മെമ്പർ.
രണ്ട്.
പ്രിയമുള്ള പ്രിൻസിപ്പാൾ, ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്തിന്റെ ഏറ്റവും ആദരണീയ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അധ്യാപകർ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, മറ്റു ഏറ്റവും പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എനിക്ക് മുന്നേ തന്നെ ഇന്ന് നമ്മളിവിടെ കൂടി വന്നതിന്റെ ഉദ്ദേശം പ്രസിഡന്റും മറ്റു നമ്മുടെ വൈസ് പ്രസിഡന്റും എല്ലാം പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും വില ഗുളിക നൽകുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കടന്നു വന്നത്. എല്ലാവരും വെയിലത്തൊക്കെയാണ് നിൽക്കുന്നതെന്നറിയാം. അപ്പോൾ ഈ ഗുളിക കഴിച്ച് എല്ലാവരും ഒരു ആരോഗ്യമുള്ള വിദ്യാർത്ഥികളായി പുതിയൊരു തലമുറയായി ഉയർന്നു വരാൻ എല്ലാവർക്കും ഒരു വലിയ അവസരങ്ങൾ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ജെ സി വേണുഗോപാൽ നമ്മുടെ സ്കൂളിലെ പഞ്ചായത്തിലെ ഉദ്ഘാടനം ക്രമീകരിച്ച ഹെൽത്തിന്റെയും പഞ്ചായത്തിന്റെ എല്ലാ ഭാരവാഹികളും ഞങ്ങളുടെ സ്കൂളിനുള്ള നന്ദി അറിയിക്കുന്നു. അതേപോലെ ഞങ്ങളുടെ സ്കൂളിലേക്ക് കടന്നു വന്ന ആദരണീയനായ പഞ്ചായത്ത് president, vice president, ward member civil, ഹെൽത്തിലെ ഉദ്യോഗസ്ഥർ എല്ലാവർക്കും സ്കൂളിന്റെ പേരിൽ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.